ബിസിനസ് ലോകത്ത് ഏറ്റവും കൂടുതലായി കേൾക്കുന്നൊരു വാക്കാണ് പണം നഷ്ടമാകുമോ എന്നുള്ള ഭയം. അതാണ് പലർക്കും പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിൽ തടസ്സമാകുന്നത്. പക്ഷേ റിസ്ക് ഇല്ലാതെ വലിയ ഗ്രോത്ത് ഒരിക്കലും ഉണ്ടാകില്ല. സ്റ്റാർബക്സ് സ്ഥാപകൻ ഹോവാർഡ് തന്റെ കോഫി ചെയിൻ തുടങ്ങുമ്പോൾ പലരും പറഞ്ഞു ഇത് ഫെയിലാകുമെന്ന്. പക്ഷേ അദ്ദേഹം കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്തു, ശ്രദ്ധിച്ചു റിസർച്ച് ചെയ്തു, പ്ലാനിംഗ് നടത്തി, ആ ഭയം മറികടന്ന് മുന്നോട്ട് പോയി. ഇന്ന് സ്റ്റാർബക്സ് ലോകമെമ്പാടുമുള്ള ഒരു ശക്തമായിട്ടുള്ള ബ്രാൻഡാണ്. റിസ്ക് എന്ന് പറഞ്ഞാൽ റെക്ലെസ് മൂവ് അല്ല, അത് research plus planning plus bold decision എന്നീ മൂന്ന് കാര്യങ്ങളുടെ കൂട്ടായ്മയാണ്. നിങ്ങളുടെ കംഫർട്ട് സോണിൽ കുടുങ്ങിയിരിക്കുന്നത് നൂറുകണക്കിന് അവസരങ്ങളാണ് നിങ്ങൾക്ക് നഷ്ടപ്പെടുത്തുന്നത്. ബിസിനസ് ലോകത്ത് വിജയിച്ചവർ റിസ്ക് ടേക്കേഴ്സ് ആണ്. ഓർക്കുക, റിസ്ക് എടുക്കാതെ അവസരങ്ങൾ കളയുന്നതാണ് യഥാർത്ഥ നഷ്ടം. അതിനാൽ ഭയം കീറി കാൽക്കുലേറ്റഡ് റിസ്ക് എടുത്ത് മുന്നോട്ട് പോകൂ. Your next big win is waiting for you just outside your comfort zone.